മെഡിക്കൽ കോളേജ് സഹായി വാദിസലാം വോളണ്ടിയർ വിങ്ങിന്റെ നേതൃത്വത്തിൽ ചേവായൂർ ലെപ്രസി ഹോസ്പിറ്റൽ ശുചീകരണം നടത്തി. തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് ക്യാമ്പയിന്റെ ഭാഗമായാണ് ശുചീകരണം നടത്തിയത്. Leprosy hospital senior consultant doctor Biju ശുചീകരണം ഉദ്ഘാടനം ചെയ്തു.
തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വം വിശ്വാസത്തിന്റെ ഭാഗം എന്ന പ്രമേയത്തിലാണ് ചേവായൂർ ലെപ്രസി ഹോസ്പിറ്റലിൽ അൻപതോളം സഹായി വാദിസലാം വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തിയത്. Hospital senior consultant doctor Biju ശുചീകരണം ഉദ്ഘാടനം ചെയ്തു. മൂന്ന് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന സഹായിയുടെ പ്രവർത്തനങ്ങൾക്ക് സഹായിയുടെ പ്രവർത്തനങ്ങൾ രോഗികൾക്കേറെ ആശ്വാസകരമാണെന്നും ലെപ്രസി ഹോസ്പിറ്റലിന് നിരവധി തവണ സഹായിയുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സഹായി വാദിസലാം general secretary Abdul Nasar Cheruvadi, chairman Basheer Musliyar, convener Muneer Manakkadavu, leprosy hospital clerk Sabeesh, senior nursing officer Sheeja, nursing officer Shailaja, hospital അറ്റൻഡർമാരായ റുക്കിയ, ആലിറ, സഹായി വാദിസലാം administrative officer Sayyid Palazhi, P R O Anees Babu തുടങ്ങിയവർ പങ്കെടുത്തു. തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് ക്യാമ്പയിന്റെ ഭാഗമായി സഹായി വാദിസലാം മെഗാ രക്തദാന ക്യാമ്പ്, ഗ്രാൻഡ് മൗലിദ്, പ്രത്യേക ഭക്ഷണ വിതരണം തുടങ്ങിയ പദ്ധതികളും തയ്യാറാക്കിയിട്ടുണ്ട്. News bureau, Kozhikode.